ഞാൻ ഈ ഒരു കാര്യം പറയണോ പറയണ്ടേന്ന് ഒരുപാട് ആലോചിച്ചതിന് ശേഷമാട്ടോ പറയണത്. അതുകൊണ്ടാണ് ഞാനൊരു 3-4 ദിവസം ഒരു ടൈം എടുത്തത്. കാരണം എനിക്ക് ഇത് നിങ്ങളെ മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു CCTV കണ്ട ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ഒരു കടമ എനിക്കുണ്ട്. അത് എനിക്കറിയാം. കാരണം നിങ്ങളെല്ലാവർക്കും ഞാൻ എന്താണ് ഏതാണെന്നൊന്നും പറയാതെ ഒരു CCTV മാത്രമാണ് ഇട്ടിരിക്കണേ. അപ്പോൾ ഒരുപാട് പേരോട് എനിക്കിത് പറയേണ്ട ഒരു ബാധ്യത ഉള്ളതുകൊണ്ട് മാത്രമേ ഞാൻ പറയണത്. ആദ്യം ഞാൻ വിചാരിച്ചു പറയണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജുകൾ വരികയാണ്, ശ്രുതി എന്താ ഉണ്ടായതെന്നൊന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ അതിനെ എങ്ങനെ ഏത് രീതിയിലാണ് കാണുന്നത്, പലരും എന്നെ കുറ്റപ്പെടുത്താനുണ്ടാവും, ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നീ റെസ്പോണ്ട് ചെയ്തത് കൊണ്ടാണെന്നൊക്കെ പലരും പല രീതിയിലും പറയും. അപ്പോൾ അതൊക്കെ എനിക്ക് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം പറയണോ വേണ്ടേന്ന് വിചാരിച്ചൊരു ഗ്യാപ്പ് എടുത്തത്. എന്തായാലും ഞാനത് ആ സംഭവം പറയാം. അന്നത്തെ ദിവസം ഞാനും എൻ്റെ മോളും കൂടെ ഞങ്ങൾ രാമേശ്വരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞങ്ങൾ തിരിച്ച് അമൃത എക്സ്പ്രസ്സിന് തിരിച്ചു വരികയായിരുന്നു. അമൃത ഒറ്റപ്പാലത്തൊരു 9:30 എത്തി, രാത്രി 9:30 എത്തി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മായന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു. അപ്പോഴത്തേക്ക് സമയം 10 മണിയായി. അപ്പോൾ 10 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുവാണ്, വീട്ടിലോട്ട് വരികയാണ്. സാധാരണ ഞങ്ങൾ നൈറ്റ് സിനിമയ്ക്കൊക്കെ പോകാറുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, സിനിമയ്ക്ക് പോവാറുണ്ട്. അങ്ങനെ ഒരു പ്രോബ്ലം ഇന്ന് വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും പിറകെ വരലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു ഫസ്റ്റ് ടൈമാണ്, നമ്മൾ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇനി ഞാൻ പറയാൻ പോണ കാര്യം, ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് ചെറിയ ഒരു ധാരണ ഉണ്ട്, അതാരാണ് എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. അതാണ് ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് എനിക്ക് എന്നെ മനസ്സിലാക്കണവരും ഉണ്ടാവും, അതല്ലാതെ എന്നെ കുറ്റപ്പെടുത്തുന്നവരും ഇതിലുണ്ടാവും. പക്ഷേ നമ്മളൊന്നും അറിയാതെ, നമുക്ക് ആരാന്ന് പോലും അറിയാത്തൊരു വ്യക്തിനെ കുറിച്ച് കുറ്റപ്പെടുത്തലുകൾ ഈ കമൻറ്റിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം ഈ ഒരു വീഡിയോസ് ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ പോയി തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് എത്താറായി. ഞാൻ സാധാരണ എൻ്റെ ബാക്കിൽ വണ്ടികളുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കും, അതായത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് രാത്രികളിലൊക്കെ ഞാൻ വരുന്ന സമയത്ത് ബാക്കിൽ ബൈക്കുണ്ടോ കാറുണ്ടോ എന്നൊക്കെ ഞാൻ ഫോളോ ചെയ്യും. അല്ല, ഫോളോ ചെയ്യുന്നല്ല, ഞാൻ നോക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനൊന്ന് സ്ലോ ആക്കും. സ്ലോ ആക്കുമ്പോൾ അവർ കയറിപ്പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. നോർമലി പോണവരാണെങ്കിൽ അങ്ങനെ പോകും, അതല്ല നമ്മളെ ഫോളോ ചെയ്യണവരാണെങ്കിൽ അവരും സ്ലോ ആക്കും, നമ്മൾ സ്പീഡാക്കുമ്പോൾ അവരും സ്പീഡാക്കും, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. പൊതുവേ എനിക്ക് ബാക്കിൽ ഒരു ലൈറ്റ് കണ്ടാൽ പോലും പേടിയാണ്. അപ്പോൾ അന്നത്തെ ദിവസവും ഞാൻ സാധാരണ പോലെ മിററിലൂടെ ഞാൻ ബാക്കിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു, ആരെങ്കിലും എൻ്റെ പിറകുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു കാറ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് സ്ലോ ആക്കിയപ്പോൾ ആ കാറ് എൻ്റെ ഫ്രണ്ടിൽ പാസ് ചെയ്ത് പോയി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത്, ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് എത്തിയപ്പോൾ ഞാൻ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല. അതിന് മുമ്പ് വരെ ബാക്കിൽ വണ്ടികളുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ വീടെത്തുന്ന 1 കിലോമീറ്റർ 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പിന്നെ ഞാൻ ബാക്കിലോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അന്ന് ഞാൻ എൻ്റെ സ്കൂട്ടിയായിട്ട് സാധാരണ ഞങ്ങൾ എപ്പോഴും വരുന്ന സമയത്ത് ഗേറ്റ് അടയ്ക്കാറില്ല, ഞങ്ങൾ വേഗം വന്ന് വീട്ടിലേക്ക് അങ്ങനെ കയറുകയാണ് ചെയ്യാറ്. അന്നത്തെ ദിവസം അമ്മ ഗേറ്റ് ഉള്ളിൽ നിന്ന് അടച്ചിരിക്കണം.
അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് എനിക്ക് എൻ്റെ വീടിൻ്റെ ആ റോഡിലൂടെ വരുമ്പോഴും എൻ്റെ ബാക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറും. സാധാരണ അവർ പാസ് ചെയ്ത് പോകും, കാരണം അവർ അവരെ വീട്ടിലേക്ക് പോണവരായിരിക്കും. ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും പേടിയാണ്, ആരെങ്കിലും ഇങ്ങനെ ഫോളോ ചെയ്യുമോ വരുമോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ട്. അപ്പം ഞാൻ സാധാരണ പോലെ വന്നു, ഞങ്ങൾ പുറത്ത് പെട്ടുപോയി. അതായത് ഗേറ്റ് തുറക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു മോള് ഇറങ്ങി, അവൾ ഗേറ്റ് ഉള്ളിലൂടെ കൈയിട്ടിട്ട് അവൾ ഗേറ്റ് തുറന്ന് അവൾ ഫ്രണ്ടിലേക്ക് കുറച്ച് നടക്കുക. അവൾ കുറച്ച് നടന്ന് സിറ്റ് ഔട്ടിലേക്ക് എത്തി. അവൾ എത്തിയതും എൻ്റെ ബാക്കിൽ ഒരു ബൈക്ക് വന്ന് നിന്നു. ബൈക്ക് വന്ന് നിന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് ആരാ എന്ന് ഞാൻ ചോദിച്ചു. ആരാ എന്ന് ചോദിച്ചതും അയാൾ ശബരീഷ് എന്ന് പറഞ്ഞു. അത് വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. ശബരീഷ് എന്നൊരു പേര് അയാൾ അതിൽ പറയുന്നുണ്ട്. ആ ശബരീഷ് എന്നുള്ള പേര് കേട്ടതും ഞാൻ എൻ്റെ വണ്ടിയും താഴെ വീണു, ഞാനും വീണു. ഞാൻ ഓടുകയാണ് ചെയ്തത്. കാരണം ആദ്യം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറാനാണ് ഓടിയത്. പക്ഷെ അവിടെ ഡോറ് തുറന്നിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ബാക്കിലത്തെ വീട്ടിലേക്ക് അങ്ങനെ ഓടി. എൻ്റെ മോളും അവൾ ബാഗൊക്കെ താഴെയിട്ട് അവളും എൻ്റെ പിറകെ ഓടി വരികയാണ് ചെയ്തത്. അപ്പോഴത്തേക്കാണ് ആൾക്കാർ കൂടിയത്. അതിന് മുന്നേ എൻ്റെ അമ്മ ഇറങ്ങിയിട്ട് ബഹളം ഉണ്ടാക്കിയപ്പോൾ ആള് ഭയപ്പെടാതിങ്ക ഭയപ്പെടാതിങ്ക എന്ന് പറഞ്ഞ ആൾ ബൈക്ക് എടുത്ത് പോയി. ഇതാണ് സംഭവിച്ച കാര്യം. ഇനി ഞാൻ പറയാൻ വരുന്നത് ഞാൻ എന്തിനാണ് ഇത്ര പേടിച്ചോടിയത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സാധാരണ ഒരാളെ കാണുമ്പോൾ നമ്മളെ ദ്രോഹിക്കാൻ വന്നതല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളോട് അയാൾ മോശമായിട്ട് പെരുമാറിയിട്ടില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ ഇതിൽ ചിലർ ചോദിക്കും. എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിച്ചു, നിനക്ക് നിന്നിട്ട് അയാളോട് എന്താണ് അയാളുടെ ഒരു ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് നിനക്ക് ചോദിക്കായിരുന്നില്ലേ, നീ എന്തിനാ ഇങ്ങനെ പേടിച്ചോടിയത്, അതായത് ഒരാളെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ അലറി ഓടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, നിനക്ക് അയാളോട് ചോദിക്കാമായിരുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഇനി ഞാനൊരു കാര്യം പറയാം. ഞാൻ അയാളോട് ചോദിക്കാതിരിക്കാനുള്ള കാരണവും അയാളുടെ പേര് കേട്ടപ്പോൾ ഞാൻ ഓടാനുള്ള കാരണവുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ 2 വർഷമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ 2 വർഷമായിട്ട് എനിക്ക് ഏകദേശം എൻ്റെ ഓർമ്മയിൽ 1.5 വർഷത്തോളമായിട്ട് എനിക്ക് ഈ ഒരു കമൻറ്റ് വരുന്നുണ്ട്. കമൻറ്റ് അതായത് ഒരു ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജോ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ മെസ്സേജോ ഫോൺ കോളോ ഒന്നുമല്ല, ഈ യൂട്യൂബിലുള്ള കമൻറ്റ്. ഈ ശബരീഷ് എന്ന് പറയുന്ന ആൾ തന്നെയാണ്. ആള് ഞാനിങ്ങനെ ഹൈഡ് യൂസർ പറഞ്ഞ് ബ്ലോക്ക് ചെയ്യുമ്പോഴും അയാൾ പല ഐഡികളിൽ നിന്ന് കമൻറ്റ് ചെയ്യും. മോശമായിട്ടുള്ള കമൻ്റ് ഒന്നുമല്ല. പുള്ളി കമൻറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ എന്നെ ഇഷ്ടമാണ്, അതായത് എന്നെ സ്നേഹിക്കുന്നു, അമ്മ ഉങ്ങളെ നമ്പി വന്നേ എന്നൊക്കെ പറഞ്ഞ കമൻറ്റൊക്കെ ഞാൻ കണ്ടു. എന്താ എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് തമിഴ് അറിയില്ല. തമിഴ് അറിയാത്തത് കൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് മുതൽ ഞാൻ ഇയാൾ അയക്കുന്ന മെസ്സേജിന് ഞാൻ ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ല. ഇയാൾ കമൻ്റ് ഇടുക പറഞ്ഞാൽ വേറെ മോശമായിട്ടുള്ള കമൻ്റ് അല്ല ഇടുന്നത്. എന്താണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കാണുന്നില്ല, why are you silent, അങ്ങനെയൊക്കെയാണ് ഇയാൾ ഇടുന്നത്. അപ്പോൾ എനിക്ക് എന്താണ് ഇയാളോട് ഞാൻ എങ്ങനെയാണ് പറയണ്ടേ? കാരണം ഞാനത് റെസ്പോണ്ട് ചെയ്യാറില്ല. ചിലപ്പോൾ ഒരു പാരഗ്രാഫൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, എന്തൊക്കെയോ സ്മൈലീസ് കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ആദ്യത്തെ ഒരു 6 മാസത്തോളം ഞാൻ നോർമലി ഒരു വ്യൂവർ, എൻ്റെ ഒരു വ്യൂവർ അല്ലെങ്കിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അത്രയും ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കമൻറ്റ് ഇടുന്നുണ്ട്, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാണ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എന്നെ കാണാൻ വരും, കുറച്ച് അമ്മ നിങ്ങൾ ഒറ്റയ്ക്കല്ല ഞാനുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ എൻ്റെ മോളെ അക്കൗണ്ടിലും വന്നിട്ട് എന്താ പറയുക, പപ്പ ഉണ്ട്, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള കമൻസുകൾ ഞാൻ കണ്ടു. അപ്പോൾ ആള് എന്നെ സ്നേഹിക്കുന്നു, അതായത് അയാളുടെ പേര് ശ്രുതി, അയാളുടെ പേരിൻ്റെ കൂടെ ശബരി ശ്രുതി എന്നുള്ള ഐഡികളൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ എന്താണ് ഞാൻ അയാളോട് ഞാൻ തിരിച്ച് ഒരു റെസ്പോണ്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഞാൻ തിരിച്ചൊരു ഹേർട്ട് ഇട്ട് കൊടുത്തിട്ടോ ഒന്നുമില്ല. എന്നിട്ടും എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ ഒരാൾ നമ്മളുടെ അടുത്ത് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ നമ്മളൊരു 4 ദിവസം റിപ്ലൈ കണ്ടില്ല, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നമുക്കൊരു ഒരാൾ ഇങ്ങനെ കണ്ടിന്യൂസ് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, നമ്മൾ ബ്ലോക്ക് ചെയ്തു, എന്ത് ചെയ്യും? അയാൾ പോകും അല്ലേ? സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. അതല്ലെങ്കിൽ വേറൊരു ഐഡിയിൽ നിന്ന് മെസ്സേജ് അയക്കും, അതും നമ്മൾ ബ്ലോക്ക് ചെയ്താൽ ആൾ പോകും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ. ഈ യൂട്യൂബ് എന്ന് പറയുന്ന സംഭവത്തിൽ ബ്ലോക്ക് ചെയ്യാൻ എന്തായാലും നമുക്ക് കഴിയില്ല. അപ്പം നമ്മൾ ഹൈഡ് യൂസർ എന്ന് പറഞ്ഞൊരു സംഭവം കൊടുക്കും. അപ്പോൾ എനിക്ക് ഇയാൾ ഈ റീസെൻ്റ് ആയിട്ടിട്ട കമൻറ്റ് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്നെ എഗെയിൻ എഗെയിൻ ബ്ലോക്ക് പണിച്ചാന്നോ, എനിക്ക് തമിഴൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പേടിയുണ്ട്, തമിഴ് അറിയില്ല എനിക്ക്. നിങ്ങൾ എന്നെ എഗെയിൻ എഗെയിൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, ഞാൻ 30+ ID എടുത്തിട്ടുണ്ട് ഉങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ എന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ ഇത്രയും ID ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടും ആൾ വീണ്ടും പല ഐഡികളിൽ നിന്ന് മെസ്സേജ് അയക്കുകയാണ്, കമൻറ്റ് അയക്കുകയാണ്, മെസ്സേജ് അല്ല കമൻറ്റ്. ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയൂ? ഒരു യൂട്യൂബിൽ വരുന്ന ഒരു കമൻറ്റും കൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതാണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്. കാരണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്കത് തിരുത്തണമല്ലോ. അപ്പോൾ എനിക്കറിയില്ല, ഞാനൊരു യൂട്യൂബിൽ വരുന്ന ഒരു കമൻറ്റുമായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുമോ? ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? ബ്ലോക്ക് ചെയ്ത് വിടുക എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. ബ്ലോക്ക് ചെയ്ത് വിട്ടു. പിന്നെ ഏതോ നാട്ടിൽ കിടക്കുന്ന ഒരാൾ നമ്മളെ നാട്ടിലേക്ക് വരുമോ നമ്മൾ ചിന്തിക്കുമോ? അപ്പോൾ കഴിഞ്ഞ ഒരു 10 ദിവസം മുന്നേ ഞങ്ങളിങ്ങനെ രാമേശ്വരം പോകുന്നതിന് മുമ്പ് എനിക്കൊരു കമൻറ്റ് വന്നു, അമ്മ ഉങ്ങളെ നമ്പി വന്നേൻ, 400 കിലോമീറ്റർ ഞാൻ ഉങ്ങളെ നമ്പി വന്നേൻ, മായന്നൂർ ബ്രിഡ്ജിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ്. എൻ്റെ ഉള്ള ജീവൻ അങ്ങോട്ട് പോയി. ഞാൻ ആകെ പേടിച്ച് തളർന്ന്, ഞാനീ പേര് കേൾക്കുമ്പോഴേ എൻ്റെ ഉള്ളിൽ ഭയമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇവിടെ നിന്നൊന്ന് മാറി താമസിക്കാം, നമുക്ക് പേടിയാണ്. അപ്പോൾ മോള് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വരില്ല, കാരണം അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, നമ്മളെ യൂട്യൂബിലൊക്കെ നമ്മളെ വീടിൻ്റെ സ്ഥലവും എങ്ങനെയൊക്കെ അറിയുന്നുണ്ടാവും, അതുകൊണ്ട് വെറുതെ പറഞ്ഞതാവും എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ അവനും പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊന്നും വരില്ല, വെറുതെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും.
മായന്നൂർ ബ്രിഡ്ജ് അറിയാലോ, ഒറ്റപ്പാലം അറിയാലോ, അപ്പോൾ വെറുതെ നിൻ്റെ ഒരു ഫാൻ എന്ന രീതിയിൽ നിനക്ക് കമൻറ്റ് ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴും ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം എൻ്റെ ഉള്ളിൽ പേടി ഉണ്ടായിരുന്നെങ്കിലും ഇവരൊക്കെ എന്നെ സമാധാനിപ്പിച്ചു. മോള് പോലും അതൊരു സംഭവം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയാണെങ്കിലും എൻ്റെ ഫ്രണ്ടാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും പറയുന്നത് വെറുതെ പറയുന്നത്, ആ ഒന്നും വരില്ല. അപ്പോൾ ഞാനത് മൈൻഡിനെ വിട്ടു. പിന്നെ ഞാൻ ഒരു നമ്മൾ എവിടെ പോകുമ്പോഴും ശ്രദ്ധിക്കുന്നൊന്നുമില്ല, കാരണം ഇവരൊക്കെ പറയുന്നത് വരില്ല എന്നല്ലേ. അങ്ങനെ 10 ദിവസം മുന്നേ വന്ന കമൻറ്റാണത്. അതിനുശേഷമാണ് ഞങ്ങൾ അതിനൊരു 5 ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ രാമേശ്വരം പോയത്. പോയി വരുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇയാൾ എൻ്റെ പിറകിൽ വരുന്നു, എന്നോട് ശബരീഷ് എന്ന് പേര് പറയുന്നു. അങ്ങനെ ഒരു പേര് കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഞാൻ അവിടെ, എൻ്റെ ബോധം അവിടെ പോവാതിരുന്നത് എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ എനിക്ക് പേടിച്ച് അവിടെ അറ്റാക്ക് വരാതിരുന്നത് ഭാഗ്യം. കാരണം അത്രയും ഞാൻ പേടിയോടെയാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് CCTV ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ സാറും പറഞ്ഞത് എന്താ വെച്ചാൽ, നീ ഇപ്പം ഇങ്ങനെ നീ സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് CCTV കാര്യങ്ങൾ നോക്കിയിട്ട് അവരത് ആരാണെന്ന് അവർ കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പുറത്തിറങ്ങാനായിട്ട് പോലും പേടിയാണ്. എനിക്ക് അയാൾ എന്നെ ഉപദ്രവിക്കാനോ അതല്ലെങ്കിൽ എന്നെ ദ്രോഹിക്കാനോ ഒന്നും വന്നതായിരിക്കില്ല. എനിക്കിപ്പോഴും അറിയില്ല അയാളുടെ ഉദ്ദേശം എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. അയാൾക്ക് എന്നോട് ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് എനിക്കൊരു അഫെയർ ഉണ്ട്, എനിക്കൊരു ഏട്ടനുണ്ട്, എനിക്കൊരു ലവർ ഉണ്ടെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കുറച്ച് കാലം യൂട്യൂബിൽ വോയിസ് ഇട്ടു. അങ്ങനെയെങ്കിലും അയാൾക്ക് അപ്പോൾ അയാൾ കമൻറ്റ് ചെയ്യുന്നത് അവർ നിങ്ങളെ ചതിക്കും, ഞാൻ മാത്രമേ നിങ്ങളെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിലുള്ള കമൻറ്റ്സ് ഇടുന്നത്. അപ്പോഴും എനിക്കിതൊരു എങ്ങനെയാണ് ഞാനതിനെ പറയാന്ന് എനിക്കറിയില്ല. ഒരു 30ഓളം IDകൾ ബ്ലോക്ക് ചെയ്തിട്ടും വീണ്ടും കമൻറ്റ് വരുന്നു, വീണ്ടും മെസ്സേജ് വരുന്നു. അതും എന്നെ യാതൊരു മുൻപരിചയവും ഇല്ല, എന്നൊരു മെസ്സേജ് അയച്ചിട്ട് അറിയില്ല, എൻ്റെ ഒരു സംസാരം ആൾ കേട്ടിട്ടില്ല, ഒരു ഫോൺ കോൾ ഇല്ല, ഒരു ചാറ്റിങ് ഞങ്ങൾ തമ്മിലില്ല, ഒരു യൂട്യൂബ് കമൻറ്റ് അയാളിടുന്ന കമൻറ്റ് മാത്രം, അയാൾ ഇടുന്നതിൽ അയാൾ മനസ്സിൽ വിചാരിക്കുവാണ് ഞാൻ അയാളോടൊപ്പം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ ആരെയോ പ്രതീക്ഷിച്ച് കഴിയുവാണെന്നോ ഞാൻ ഒറ്റയ്ക്കാണെന്നോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ എന്നെ ചീത്ത പറയുന്ന കാരണം എന്താ വെച്ചാൽ, നിനക്ക് കുറച്ച് കൂടുതലാണ്, എനിക്ക് ആരുമില്ല ആരുമില്ല എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. ഒരു യൂട്യൂബിൽ ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞാനും മോളും ഒറ്റയ്ക്കാണ് താമസം, അല്ലെങ്കിൽ അമ്മ ചിലപ്പോഴേ വരാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു യൂട്യൂബിൽ നിനക്ക് പറയുന്നത് കുറച്ച് കൂടുതലാണ്. നീ എന്തിനാ ഇതൊക്കെ യൂട്യൂബിൽ പറയുന്നത്? നിനക്ക് നിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളും നീ കുക്ക് ചെയ്യണതും നീ വീട്ടിൽ ചെയ്യണ കാര്യങ്ങളും നിനക്ക് പറഞ്ഞാൽ പോരെ, നീ എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? പിന്നെ ലൈവായിട്ട് ഞങ്ങൾ അവിടെ പോണു ഇവിടെ പോണു എന്നൊക്കെ എന്തിനാ സ്റ്റാറ്റസ് ഇടുന്നത്, എന്തിനാ പറയണത് എന്നൊക്കെ പറഞ്ഞ് എന്നെ അവർ കുറച്ച് എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ അവർ ചൂണ്ടിക്കാണിച്ച് തന്നു. അതെനിക്ക് മനസ്സിലായി. ഞാനിങ്ങനെ ലൈവായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, വീടിൻ്റെ കുറ്റിയും കൊളുത്തും വരെ ചാനലിൽ നോക്കിയാൽ കാണാം. അതായത് ചാനലിൽ എപ്പോഴും ലൈവായിട്ടാണല്ലോ ഞാൻ ഓരോ കാര്യം, നമ്മളൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ലൈവായിട്ട് കാണിക്കുമ്പോൾ അങ്ങനെ മൊത്തത്തിൽ കാണിക്കുന്നു. പക്ഷേ ഇപ്പം ഈ വന്നൊരാൾ മലയാളിയാണെങ്കിൽ പോലും എനിക്ക് എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾ എന്തിനാണ് എൻ്റെ പിറകെ വരുന്നത്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്നെനിക്ക് പറയാം. ഇത് ഇയാളോട് ഞാൻ എന്താണ് പറയേണ്ടത്, തമിഴിൽ ഞാൻ എങ്ങനെയാണ് ഇയാളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ മാത്രമല്ല പകലാണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. ഒരു പകലാണ് കണ്ടതെങ്കിലും തമിഴിലാണ് ആൾ സംസാരിക്കണമെങ്കിലും ഞാൻ എനിക്കറിയാവുന്ന തമിഴ് വെച്ചിട്ടെങ്കിലും ഞാൻ എന്തെങ്കിലും ഇയാളോട് പറഞ്ഞേനെ. ഇത് ഈ രാത്രി 10 മണിക്ക് ഒരാളുടെ അടുത്ത് എൻ്റെ അടുത്ത് ഒരു SI പറഞ്ഞു, ചിലപ്പോൾ നിന്നെ എൻ്റെ ഒരു ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ അടുത്ത്, നീ നിന്നെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും. അതായത് തമിഴ്നാട്ടിലുള്ളവരൊക്കെ അങ്ങനെയാണ്, അവർക്ക് ഇങ്ങനെ ഒരു ഫാൻ ബേസിൽ അവർ ഭയങ്കര ഫാൻ അങ്ങനെയാണ്. അതായത് ഇങ്ങനെ നമ്മളൊരു സെലിബ്രിറ്റി ഇതിൽ പോലെ അവർക്ക് തോന്നിയിട്ടുണ്ടാവും, ഞാൻ സെലിബ്രിറ്റിയാന്ന് ഞാൻ പറയുന്നില്ല, അല്ല അവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഒരു യൂട്യൂബ് വീഡിയോസിൽ ഇവിടെ കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് ഒരു ഇഷ്ടം തോന്നിയിട്ട് ഒരു സർപ്രൈസ് തരാനായിട്ട് വന്നതായിരിക്കും. അപ്പോൾ അവരിങ്ങനെയാണ് ട്രെയിനിൽ ഓടിപ്പോകുന്ന ട്രെയിനിൽ ചാടിയിട്ടും അങ്ങനെയൊക്കെയാണ് അവർ പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നിൻ്റെ ഇത്രയും ദൂരെ നിന്ന് വന്ന് നിൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനായിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് വന്നത് എന്ന് ആൾ പറഞ്ഞു. പിന്നീട് ആൾക്ക് ഞാൻ ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. എനിക്ക് ഇത്രയും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, 1.5 വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ട് വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, അയ്യോ അപ്പോൾ അത് കുറച്ച് എന്തോ ഒരു ഇതാണ്, അപ്പോൾ നീ അതൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് എന്ന് ആൾ പറഞ്ഞു. അപ്പം എനിക്ക് ഞാൻ ഓടിയതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ 1.5 വർഷത്തോളം എൻ്റെ ഉള്ളിൽ ഈ ഒരു പേടിയുണ്ട്, എന്താ സംഭവം, ഇതാരാ, എന്താ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹോപ്പ് അയാൾക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ഭാഗത്തുനിന്ന് ഞാനിപ്പോൾ അയാൾ എനിക്കിടുന്ന കമൻസിൽ ഞാനൊരു ഹേർട്ട് ഇട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു ലവിൻ്റെ സ്മൈലി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പോലും അതുപോലും ഒരു നമ്മളൊരു യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് വരുന്ന കമൻസിനൊക്കെ നമ്മൾ ലൈക്ക് കൊടുക്കും, നോർമലി എല്ലാവർക്കും നമ്മൾ കൊടുക്കും അല്ലേ. അപ്പം ഞാൻ അങ്ങനെ പോലും അയാൾക്ക് ഒരു ലൈക്ക് പോലും ഞാൻ കൊടുത്തിട്ടില്ല. ഫസ്റ്റൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് നോർമലി കമൻ്റ് ആയിരിക്കും, അപ്പം ഞാൻ ലൈക്ക് കൊടുക്കും. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്നെ എന്തോ ശ്രുതി, അയാളുടെ പേരും എൻ്റെ പേരും ചേർത്ത് ID ഒക്കെ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു പേടിയായി. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ സ്കൂള് വരെ അയാൾ കണ്ടെത്തി. ഞാൻ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ മോളുടെ സ്കൂള് ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ മോളുടെ സ്കൂളും അയാളുടെ ഫോട്ടോ ആയിട്ട് അയാൾ DP യൂട്യൂബിലിട്ടിരിക്കുന്നു.
ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എവിടേക്കാണ് പോവേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, ഞാനിങ്ങനെ എനിക്ക് ആരുമില്ല ആരുമില്ല എന്ന് വീഡിയോസിൽ പറയുന്നത് കൊണ്ടാണോ ഇത്രയും ദൂരത്ത് നിന്നുള്ള ഒരാൾ എന്നെ തേടി വന്നതെന്നാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? അപ്പോൾ എനിക്ക് എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണിത്. അയാളുടെ പേരും പിന്നെ ഈ അയാൾ യൂട്യൂബിലിട്ടൊരു പ്രൊഫൈൽ പിക്ക് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് 1.5 വർഷമായിട്ട് വരുന്ന കമൻറ്റുകളും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു. ഇത്ര മാത്രമേ എനിക്ക് അയാളെക്കുറിച്ച് അറിയുള്ളൂ. കാരണം ഈ ഒരു സ്റ്റോറി കേൾക്കുന്ന നിങ്ങൾക്ക് പോലും ഇത് എത്രത്തോളം, ഇതെന്താണ്, ഇതൊരു റിയാലിറ്റി ആണോ അതോ ഇത് വല്ല എന്തെങ്കിലും ഒരു ഡ്രാമ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ പറയുന്നൊരു കഥ. എത്ര പേര് ഇതിൽ ഈ ഒരു കഥയെ വിശ്വസിക്കും, അല്ലെങ്കിൽ ഇത് എത്ര പേർക്ക് ഇതൊരു ഇതാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ സ്റ്റേഷനിലൊക്കെ ഇൻഫോം ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു എനിക്കറിയില്ല എനിക്ക് എങ്ങനെ പറയണം. കാരണം ഞാൻ ഈ വീഡിയോ പോലും അയാൾ കാണുന്നുണ്ടോ, ഞാനിതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും അയാൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. കാരണം എൻ്റെ ഓരോ വീഡിയോസും എനിക്കൊരു കമൻറ്റ് വന്നിരിക്കുകയാണ്, അമ്മ ഞാൻ ഉങ്ങൾക്ക് 20+ tree curry leaf tree കൊണ്ടുവന്നിരിക്കുകയാണ്, 20+ കറി ലീഫ് ട്രീ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് എൻ്റെ വീട്ടിൽ കറിവേപ്പിൻ്റെ ഇല, കറി വെക്കാൻ കറിവേപ്പിൻ്റെ ഇല ഇല്ല, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ് കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കുന്നതെന്ന് ഞാൻ എൻ്റെ ഏതോ ഒരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലോഗിൽ പറഞ്ഞ ആ ഒരു വാക്ക് പോലും അയാൾ കേട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് അത്രയധികം അയാൾ കാണുന്നുണ്ട്, എന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അയാളുടെ ഓരോ ദിവസത്തെ ജീവിതവും ശ്വാസവും പോലും എൻ്റെ ഷോർട്സുകളാണ്, എൻ്റെ വീഡിയോസുകളാണ്. അതുകൊണ്ട് ഒരു ദിവസം പോലും വീഡിയോസ് ഇടാതിരിക്കരുതെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാളൊരു ഏജ് ആയിട്ടുള്ള ഒരാളല്ല, ഒരു ചെറിയ പയ്യനാണ്. ഒരു പക്ഷെ എന്നേക്കാളൊക്കെ താഴെയായിരിക്കും, ഒരു ചെറിയ പയ്യനാണ്, ഒരു എന്നെക്കാളൊക്കെ എന്തായാലും താഴെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരാളാണ് ഈ ഒരു ഇങ്ങനെ വന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം എനിക്ക് ഒന്നും അറിയില്ല. ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എങ്ങനെ ആരൊക്കെ എന്തൊക്കെ പറയും അല്ലെങ്കിൽ എന്താവും എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ഉണ്ടായ സംഭവം. ആ വ്യക്തി ആരാണെന്നോ ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്നോ എന്തിനാണ് എന്നെ തേടി ഇത്രയധികം കിലോമീറ്റർ യാത്ര ചെയ്ത് എന്നെ തേടി വന്നതെന്നും അതും എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള കമൻറ്റുകളും അല്ല ആളിടുന്നത്. അതായത് മോശമായിട്ടല്ല, ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇത്രയും കറിവേപ്പിൻ്റെ ട്രീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു കമൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അപ്പോൾ ഇതാണ് സംഭവിച്ച കാര്യം.